നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന രാജ്യം അവകാശപ്പെടുത്താൻ പറയണത് വരെ we are in the process of justification. നീതീകരണത്തിൻ്റെ പ്രോസസ്സാണ്. അച്ഛൻ എന്താ ഇങ്ങനെ പറയണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളൊരു ഒക്കേഷണൽ ജസ്റ്റിഫിക്കേഷന് വേണ്ടി കുറച്ച് സൽപ്രവർത്തികൾ ഇപ്പം ചെയ്യുകയാണ്. ഇതിനകത്ത് വരുന്നവർ ഇതുകൊണ്ട് ഉടമ്പടി ലാഗ് ചെയ്യണതിൻ്റെ കാരണം, ഒന്ന്, നിങ്ങൾ ഇതുകൊണ്ട് അവസാനിപ്പിക്കാൻ പോകുന്ന ദൈവത്തിന് അറിയാം. രണ്ട്, നിങ്ങളത് ചെയ്യണ ദൈവസ്നേഹത്തോടെ അല്ല. അപ്പം പിന്നെ ഇത് ഓവർകം ചെയ്യാനുള്ള മാർഗ്ഗം എന്താണ്? ദൈവത്തോട് നേരത്തെ മുൻകൂർ ജാമ്യം പറയണം, ഞാൻ ഇതുകൊണ്ട് ക്രിസ്തീയ ജീവിതം അവസാനിപ്പിക്കത്തില്ല, ഞാൻ ദൈവസ്നേഹത്തോട് മാത്രമേ എൻ്റെ ജീവിതം ചെയ്യത്തുള്ളൂ. പക്ഷേ ഇങ്ങനെ now and then ആയിട്ടൊരു വ്യക്തിക്ക് അത് ഐഡിയലല്ല. Now and then, അപ്പോഴും ഇപ്പോഴൊക്കെ ആയിട്ട് കുറച്ച് സൽപ്രവർത്തികൾ ചെയ്ത് അത് ഫങ്ഷനായിട്ട് മാറ്റാം. പക്ഷേ മിഷനായിട്ടാണ് ഇത് വരേണ്ടത്. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ, നാം ഇപ്പോൾ ക്രിസ്തീയ ജീവിതം യോഹന്നാന്റെ സുവിശേഷം 14:15 എടുത്ത് ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി. ഹല്ലേലൂയ.
14:15.
യോഹന്നാൻ 14:15.
നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ
പറഞ്ഞ്, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നെങ്കിൽ
എന്റെ കൽപ്പന പാലിക്കും.
എന്റെ കൽപ്പന പാലിക്കും.
അടുത്ത വചനം വായിച്ചേ.
ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും
ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും
എന്നേക്കും നിങ്ങളോട് കൂടെയായിരിക്കാൻ
എന്നേക്കും നിങ്ങളോട് കൂടെയായിരിക്കുവാൻ
മറ്റൊരു സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് തരികയും ചെയ്യും.
മറ്റൊരു സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് തരുകയും ചെയ്യും.
അപ്പോൾ ഒന്ന്, ഈ കാര്യങ്ങളെല്ലാം 14:15 അനുസരിച്ചാണ് ചെയ്യേണ്ടത്. എന്താണ്? ദൈവസ്നേഹത്തോടെയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ദൈവസ്നേഹത്തോടെ ചെയ്തു കഴിഞ്ഞാൽ ക്രിസ്തു നമ്മളിൽ വസിക്കുന്നത് അവൻ്റെ ആത്മാവോട് കൂടിയായിരിക്കുമെന്നാണ് കർത്താവിൻ്റെ വെളിപ്പെടുത്തൽ, വചനത്തിൻ്റെ വെളിപ്പെടുത്തൽ. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
അപ്പോഴും ഇപ്പോഴും നല്ല പ്രവൃത്തികൾ ചെയ്യുന്ന
അപ്പോഴും ഇപ്പോഴും
നല്ല പ്രവൃത്തികൾ ചെയ്യുന്ന കാര്യം കാണാനുള്ള കാര്യപരിപാടിയേക്കാൾ സത്യസന്ധമായി ജീവിതം സുവിശേഷ സ്നേഹത്താൽ ദൈവസ്നേഹത്തോടെ പുനഃക്രമീകരിച്ചുകൊണ്ട് കൃപയിൽ നിറയുവാൻ വളരുവാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
കാര്യം കാണാനുള്ള കാര്യപരിപാടിയേക്കാൾ സത്യസന്ധമായി ജീവിതം സുവിശേഷ സ്നേഹത്താൽ ദൈവസ്നേഹത്തോടെ പുനഃക്രമീകരിച്ചുകൊണ്ട് കൃപയിൽ നിറയുവാൻ വളരുവാൻ എന്നെ അഭിഷേകം
ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. യേശുവേ, നിലനിൽക്കുന്ന ഫലം പുറപ്പെടുവിക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
Hallelujah, hallelujah.
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ.
ആത്മാവ ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിങ്ങൾക്കറിയാവോ ഇന്ന് എന്തുമാത്രം ആൾക്കാരെ മാതാവിനെ സംസാരിക്കണം. അവിടെ പ്രാർത്ഥന തന്നെ സ്നേഹത്തിൻ്റെ സംസാരമാക്കി മാറ്റി. അപ്പോൾ അവിടെ ദൈവസ്നേഹം കൂടി ലവ് ലെവൽ വർദ്ധിപ്പിച്ചു. ഇത് ഉടമ്പടി പെട്ടെന്ന് കത്താനുള്ളൊരു മാർഗ്ഗമാണിത്. എന്താണ്? നിങ്ങളുടെ ലവ് ലെവൽ വർദ്ധിപ്പിക്കണം. ലവ് ലെവൽ വർദ്ധിപ്പിക്കുമ്പോൾ ഒരു കുഴപ്പമുണ്ട്. എന്താ പ്രശ്നം? നിങ്ങളുടെ വെറുപ്പ്, വിദ്വേഷം, പക, ചതി, അഹങ്കാരം, മുൻകോപം, കലഹം, ഭിന്നത, അതെല്ലാം മാറ്റേണ്ടി വരും. പക്ഷെ അതെല്ലാം മാറ്റേണ്ടി വരുമെന്ന് പറയുമ്പോഴേ നിങ്ങൾക്കറിയാമല്ലോ, ക്രിസ്തുവിൻ്റെ വചനങ്ങൾ, ചില വചനങ്ങൾ അച്ഛൻ പറഞ്ഞിട്ടുണ്ട് ഭയങ്കര കഠിനമാണെന്ന്, അല്ലേ? ക്രിസ്തുവിൻ്റെ വചനങ്ങൾ കഠിനമാണ്. കഠിനമല്ല സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവസ്നേഹം ഇല്ലാതെ ചില വചനങ്ങളെ ക്രാക്ക് ചെയ്യാൻ പറ്റത്തില്ല. കാര്യം ഇതിനകത്ത് ദൈവത്തെ കാണണ്ടേ? അപ്പം നിന്നോട് ശണ്ട കൂടി നിൻ്റെ ഉടുപ്പ് കരസ്ഥമാക്കാൻ ഉദ്യമിക്കുന്നവനെ അവനിൽ പോലും അവനെന്താ കൊടുക്കേണ്ടത്? മേലങ്കി കൂടി കൊടുക്കാൻ. കാര്യം എന്താണ്? ഇവനെ ക്രിസ്തുവായിട്ടാണ് നമ്മൾ കാണേണ്ടത്. മനസ്സിലായി? ക്രിസ്തുവിൻ്റെ വേറെ എന്നെ വിശുദ്ധിയിൽ വളർത്താൻ, എന്നെ കൃപയിൽ ഉയർത്താൻ ക്രിസ്തു വേറെ ഒരു വേഷമായി എന്നെ പരിപാലിക്കുകയാണ്. ഇത് ഭയങ്കരമാണ്. ഇതുകൊണ്ടാണ് നീ ശത്രുവിനെ പോലും ഐഡൻറ്റിഫൈ ചെയ്യണമെന്ന് പറയണത്, അല്ലേ? അങ്ങനെ വചനമില്ലേ? ശത്രുവിനെ സ്നേഹത്തെക്കുറിച്ച് പറയുമ്പോൾ ശ്രദ്ധിക്കട്ടെ മക്കളെ, ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. ആരാധന ആരാധന യേശുവേ ആരാധന, ആരാധന ആരാധന യേശുവേ ആരാധന.
മത്തായി ശ്ലീഹായുടെ സുവിശേഷം 5:43 എടുത്തേ.
അയൽക്കാരനെ സ്നേഹിക്കുക,
പറഞ്ഞേ.
അയൽക്കാരനെ സ്നേഹിക്കുക,
ശത്രുവിനെ ദ്വേഷിക്കുക,
ശത്രുവിനെ ദ്വേഷിക്കുക
എന്ന് പറഞ്ഞിട്ടുള്ളത്
നിങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ.
കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ,
എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ.
അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിന്റെ
അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിന്റെ മക്കളായി തീരും.
മക്കളായി തീരും.
ഇത് കണ്ടോ, ഇതിന് ഭയങ്കര ഗോസ്പൽ മെക്കാനിസമാണ്. ദൈവത്തിൻ്റെ ലക്ഷ്യം എന്താണ്? നിങ്ങളെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളാക്കുകയാണ്. അല്ലാതെ അവരോട് ക്ഷമിച്ചിട്ട് നാണം കെടുക എന്നുള്ളതിലാണ് നിങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നത്, ഇല്ലേ? നമ്മൾ തന്തയ്ക്ക് വിളിച്ചതിൻ്റെ അടുത്ത് പോയി നമ്മൾ പിന്നെ അങ്ങോട്ട് ക്ഷമിക്കാനല്ലേ പറഞ്ഞിരിക്കണത്. അപ്പോൾ നമ്മൾ ഓർക്കുന്നത് എന്ത് പരിപാടി, അവൻ പിന്നെ നമ്മൾ കളിയാക്കത്തില്ലേ? അപ്പോൾ നമ്മളെ മാനുഷികതയാണ് നമ്മളവിടെ അഡ്രസ്സ് ചെയ്യണത്. ക്രിസ്തു നമ്മളെ മാനുഷികതയല്ല അഡ്രസ്സ് ചെയ്യണത്. എന്താ പറയണത്? നിങ്ങളെ അങ്ങനെ ചെയ്താൽ നിങ്ങൾ ദൈവരാജ്യത്തിൻ്റെ മക്കളായി മാറുമെന്നാണ്. എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലവ് ലെവൽ വർദ്ധിപ്പിക്കാൻ വേണ്ടി ഒരു ശത്രുവിൻ്റെ വേഷം കൊണ്ട് ദൈവം വരികയാണ്. ദൈവം തന്നെയാണത്, മനസ്സിലായില്ലേ? അത് വളരെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ആധ്യാത്മിക ജ്ഞാനം വേണം ഈ വിഷയത്തിൽ. വെച്ചാൽ നമ്മളെ ദൈവ പൈതലാക്കാൻ വേണ്ടി എന്താ ചെയ്തത്? ദൈവം എന്ത് വേഷം കെട്ടാനും തയ്യാറാണ്. അതിലൊരു വേഷമാണ് ശത്രുത എന്ന് പറയുന്നത്. നിങ്ങൾ ശണ്ട കൂടുന്ന വേഷം. ചിലപ്പോൾ അതിൻ്റെ അകത്ത് ജ്ഞാനപരമുള്ളവൻ. അതുകൊണ്ടാണ് ക്രിസ്തു മിണ്ടാതിരിക്കും എപ്പോഴും കുരിശിൽ പോലും. എന്താ കാര്യം? ഇതെല്ലാം പിതാവാണെന്ന് ഈശോയ്ക്കറിയാമായിരുന്നു. ഈ കുരിശിലുള്ള പീഡകളെല്ലാം പിന്നിലെല്ലാം പിതാവിൻ്റെ പാപത്തിന് പരിഹാരം ചെയ്യാൻ തന്നോട് ആവശ്യപ്പെട്ടുകൊണ്ട് പിതാവിൻ്റെ അദൃശ്യമായ സാന്നിധ്യം ഇതിന് പിന്നിലുള്ളത് കൊണ്ടാണ് അവൻ കൊല്ലാൻ പോകുന്ന കുഞ്ഞാടിനെ പോലെ മൗനനായിരുന്നത്. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്താണ് ഇങ്ങനെ പറയാൻ കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കാരണം എന്താണ്? എനിക്ക് വിശന്നു, എനിക്ക് ദാഹിച്ചു, നിങ്ങളെനിക്ക് കുടിക്കാൻ തന്നു. അപ്പോൾ അവരോട് ചോദിക്കും, അവർ ഈശോയോട് ചോദിക്കും, നിന്നെ എപ്പോഴാണ് വിശക്കുന്നതിനെ കണ്ടത്? എൻ്റെ ഏറ്റവും ചെറിയ എളിയവനിൽ നീ കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. അപ്പോൾ ഈ ശത്രുവിനെ നമ്മളെ സ്നേഹിക്കുമ്പോൾ ഈ ശത്രുതയല്ലേ ഏറ്റവും കൂടുതൽ എന്നെ ഹർട്ട് ചെയ്യണത്. അപ്പോൾ അതിനെ അതിലംഘിച്ചുകൊണ്ട് ഞാൻ ദൈവസ്നേഹം കൊടുക്കുമ്പോഴേ ഞാൻ ദൈവ പൈതലായിട്ട് ഗ്രേഡറ്റ് ചെയ്യുകയാണ്. എന്താ കാര്യം? നിത്യത കണ്ടുകൊണ്ടാണ് വചനങ്ങളെല്ലാം കഠിനമാക്കി വെച്ചിരിക്കുന്നത്. നിത്യതയുടെ ഒരു വാട്ടർ മാർക്ക് എല്ലാ വചനങ്ങളിലും ഉണ്ട്, പ്രത്യേകിച്ച് കടുപ്പമുള്ള വചനങ്ങളിൽ. വെളിപാട് 22:11.
അനീതി ചെയ്തിരുന്നവൻ
പറഞ്ഞേ,
അനീതി ചെയ്തിരുന്നവൻ
ഇനിയും അനീതി ചെയ്തു കൊള്ളട്ടെ.
കൈയടിച്ച് കൈയടിച്ച് എങ്ങനെയുണ്ട് പരിപാടി?
അനീതി ചെയ്തു കൊള്ളട്ടെ.
കേട്ടോ കേട്ടോ കേട്ടോ. ബൈബിൾ തീരാൻ പോവുകയാണ്. ലാസ്റ്റ് വാക്കുകളാണ്. എന്താണ്? അനീതി ചെയ്തിരുന്നവൻ
ഇനിയും അനീതി ചെയ്തു കൊള്ളട്ടെ.
അനീതി ചെയ്തു കൊള്ളട്ടെ.
പാപക്കറ പുരണ്ടവൻ
പാപക്കറ പുരണ്ടവൻ ഇനിയും അങ്ങനെ തന്നെ കഴിഞ്ഞുകൊള്ളട്ടെ.
ഇനിയും അങ്ങനെ തന്നെ കഴിഞ്ഞുകൊള്ളട്ടെ. നീതിമാൻ ഇനിയും നീതി പ്രവർത്തിക്കട്ടെ.
നീതിമാൻ ഇനിയും നീതി പ്രവർത്തിക്കട്ടെ.
വിശുദ്ധൻ ഇനിയും വിശുദ്ധീകരിക്കപ്പെടട്ടെ.
വിശുദ്ധൻ ഇനിയും വിശുദ്ധീകരിക്കപ്പെടട്ടെ.
ലാസ്റ്റ് സമയത്തിൻ്റെ അവസാനം ആരെയും മാനസാന്തരയ്ക്ക് വിളിക്കാത്ത ലോകത്തിലെ ഒരേ ഒരു പുസ്തകമാണ് ബൈബിൾ. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ കുറേ പേര് ബ്രാൻഡഡ് ആയിരിക്കുകയാണ്. അവൻ മാനസാന്തരപ്പെടാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. കാര്യം അത് വരപ്രസാദമാണ്. മാനസാന്തരം ദൈവം നിങ്ങൾക്ക് നൽകുന്ന മനസ്സലിവാണ്. കഠിനമായ മനസ്സുള്ളവർ കഠിനമായിട്ട് തന്നെ പോകട്ടെ എന്ന് പറയും. കഠിനമല്ലാതെ മനസ്സലിവുള്ളവൻ മനസ്സലിവുള്ളവനായി നിൽക്കട്ടെ, ഇനി സമയമില്ലെന്ന് പറയും. എല്ലാ മനുഷ്യൻ്റെ മുന്നിൽ ഈ സമയമില്ലാത്തൊരു സമയം വന്നിട്ട് പറയും, don't repeat, don't contrite, don't have contrition, don't repent. എന്നെയും നിൻ്റെയും മുഖത്ത് നോക്കി ദൈവം എന്നെങ്കിലും ഇനി മാനസാന്തരപ്പെടണമെന്ന് പറഞ്ഞാൽ ഒരു തീരുമാനമാകും. അപ്പോഴ് ഇതൊരു സമയമാണ്. മാനസാന്തരം ഒരു സമയമാണ്. ഹൃദയത്തിൻ്റെ അലിവ് ഞാൻ എപ്പോഴും ഓർക്കുകയും, ഒരു ലേവ പുരോഹിതൻ ബൈബിളിൽ കഥ പറയുമ്പോഴേ കർത്താവ് അതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞില്ല, നിത്യതയുടെ വാട്ടർ മാർക്കിനെ വെക്കും. നിത്യതയുടെ ഒരു ജലമുദ്ര വെച്ചിട്ടാണ് ബൈബിൾ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഓരോ കഥ പറയുമ്പോഴും അതിൻ്റെ അകത്ത് ഈ നിത്യതയുടെ വാട്ടർ മാർക്ക് കാണാം. എന്താ പറയണത്? ഒരു മനുഷ്യൻ ചോദിച്ചു, നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്ത് ചെയ്യണം? അപ്പോൾ ഈശോ പറഞ്ഞു, നിയമത്തിൽ എന്താണ് എഴുതിയിരിക്കണത്? അപ്പോൾ അവരെന്ത് പറയും? എല്ലാത്തിനേക്കാളും ഒരു ദൈവത്തെ സ്നേഹിക്കുക, നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക. എന്നാൽ നീ പോയി അതുപോലെ ചെയ്യുക. അപ്പോൾ അവൻ ചോദിക്കും, തിരിച്ചു ചോദിക്കും, ആരാണ് എൻ്റെ അയൽക്കാരൻ? അപ്പോൾ ഈശോ പറയും, ഒരു മനുഷ്യൻ ജെറുസലേമിൽ നിന്ന് ജെറീക്കോയിലേക്ക് പോവുകയായിരുന്നു. കള്ളന്മാരുടെ കൈ അകപ്പെട്ടു. അവൻ അവൻ്റെ വസ്തുവകൾ അടിച്ചു മാറ്റിയിട്ട് അവനെ മൃതപ്രായനായിട്ട് വഴി തള്ളി. ആ വഴിക്കൊരു ലേവ്യൻ പോയി, ആ വഴിക്കൊരു പുരോഹിതൻ പോയി. രണ്ട് കക്ഷികളും ആൾത്താരയുമായിട്ട് ബന്ധപ്പെട്ട പാർട്ടിയാണ്. ലേവ്യനായാലും ശരി, അവരിൽ നിന്നാണ് പുരോഹിതനുണ്ടാകുന്നത്. അപ്പോൾ ഈ കർത്താവിനോട് അടുത്ത ശുശ്രൂഷ ചെയ്യുന്ന രണ്ട് കക്ഷികളെ ഈശോ കഥയിൽ കൊണ്ടുവരികയാണ്. എന്നിട്ട് കർത്താവുമായിട്ട് ഒരു അടുപ്പമില്ലാത്ത ഒരു സമറിയാക്കാരനെ കൊണ്ടുവരും. വ്യത്യാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ രണ്ട് കക്ഷികളും എണ്ണയുമായിട്ട് കൈകാര്യം ചെയ്യുന്ന ആൾക്കാരാണ്. പുരോഹിതൻ എണ്ണയുമായിട്ട് കൈകാര്യം ചെയ്യുന്ന സദോക്ക് പുരോഹിതനാണ്. പുരോഹിതനാണ് സോളമനെ എണ്ണ ഒഴിച്ച് വാഴിച്ച ആളാണ്. പുരോഹിതൻ എണ്ണ കൈകാര്യം ചെയ്യേണ്ട ആളാണ്. ലേവ്യ പുരോഹിതനും അൾത്താര എണ്ണ കൈകാര്യം ചെയ്യുന്ന ആളാണ്. പക്ഷേ ഈ രണ്ട് കക്ഷികളുടെ എണ്ണയില്ല. ഇനി ദൈവവുമായിട്ട് ബന്ധമില്ലാത്തൊരു മനുഷ്യൻ എണ്ണയും കൊണ്ട് വരുന്നുണ്ട്. അവൻ്റെ പേരെന്താണ്? സമറിയക്കാരൻ. അവനിവനെ കണ്ടു, അടുത്ത് ചെന്നു എന്ന് ബൈബിൾ എന്നിട്ട് പറയും, അവൻ്റെ മനസ്സലിഞ്ഞു വന്നു. ശ്രദ്ധിക്കട്ടെ.
Hallelujah, യേശുവേ ആരാധന.
hallelujah, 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 hallelujah.
Take the word of God.
ലൂക്ക 10:33. എന്നാൽ ഒരു സമരിയാക്കാരൻ
യാത്രാമധ്യേ
അവൻ കിടന്ന സ്ഥലത്ത് വന്നു.
അവൻ കിടന്ന സ്ഥലത്ത് വന്നു.
അവനെ കണ്ട് മനസ്സലിഞ്ഞ് അടുത്തു ചെന്ന് എണ്ണയും വീഞ്ഞുമൊഴിച്ച് അവന്റെ മുറിവുകൾ വച്ചുകെട്ടി തന്റെ കഴുതയുടെ പുറത്ത് കയറ്റി ഒരു സത്രത്തിൽ കൊണ്ടുചെന്ന് പരിചരിച്ചു.
അവനെ കണ്ട് മനസ്സലിഞ്ഞ് അടുത്തു ചെന്ന് എണ്ണയും വീഞ്ഞുമൊഴിച്ച് അവന്റെ മുറിവുകൾ വെച്ചുകെട്ടി തന്റെ കഴുതയുടെ പുറത്ത് കയറ്റി ഒരു സത്രത്തിൽ കൊണ്ടുചെന്ന് പരിചരിച്ചു.
എൻ്റെ മക്കളെ, ഉടമ്പടി എടുത്ത കൊണ്ട് നിങ്ങൾ രോഗികളെ കാണുന്നു, പക്ഷെ മനസ്സലിയാതെ കാണാൻ പറ്റുമോ? മനസ്സിലായില്ലേ? ഈ ഉടമ്പടി എടുത്തുകൊണ്ട് നിങ്ങൾ രോഗികളെ കാണുന്നു, അതുപോലെ തന്നെ ഓർഫണേജിൽ പോകുന്നു, വൃദ്ധസദനത്തിൽ പോകുന്നു, അവിടെ ഉടുപ്പലക്കുന്നു. പക്ഷേ എങ്ങനെയെങ്കിലും ദൈവം ഒന്ന് പ്രസാദിച്ച് എനിക്ക് ആ PR ഒന്ന് കിട്ടിയാൽ മതി. അതാണ് വിഷയം. അതിനകത്ത് വരുന്ന വിഷയം ഇതാണ്. പക്ഷേ അതിനകത്ത് വേണ്ട കണ്ടന്റ് എന്താണ്? ഈ മനസ്സലിവാണ്. പ്രാർത്ഥിക്കുക, കർത്താവേ, എനിക്ക് ഉടമ്പടി പ്രകാരം ദൈവസ്നേഹത്തോടെ എല്ലാ ദീനക്കാരിലും അങ്ങേ കാണുമ്പോൾ മനസ്സലിയാൻ എന്നെ സഹായിക്കണം.
കർത്താവേ, എനിക്ക് ഉടമ്പടി പ്രകാരം ദൈവസ്നേഹത്തോടെ എല്ലാ ദീനക്കാരിലും അങ്ങേ കാണുമ്പോൾ മനസ്സലിയുവാൻ എന്നെ സഹായിക്കണമേ.
ഈ മനസ്സലിവ് ആദ്യം ഉണ്ടായത് ആർക്കാണ്?
ഈശോയ്ക്കാണ്. Take the bed of ജനത്തെക്കൂട്ടത്തെ കണ്ടപ്പോൾ അതിന് അനുകമ്പ തോന്നി. ശ്രദ്ധിക്കട്ടെ, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി, മഹത്വം, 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 മഹത്വം. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന, ആരാധന, ആത്മനാഥൻ യേശുവേ. ആരാധന, ആരാധന, സ്നേഹരാജൻ യേശുവേ.
മത്തായി 9:36.
ജനക്കൂട്ടങ്ങളെ കണ്ടപ്പോൾ യേശുവിന്
ജനക്കൂട്ടങ്ങളെ കണ്ടപ്പോൾ
യേശുവിന് അവരുടെ മേൽ അനുകമ്പ തോന്നി.
അവരുടെ മേൽ അനുകമ്പ തോന്നി.
പിന്നെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഈ അനുകമ്പ, മനസ്സലിവ്, ഒരു സൽപ്രവൃത്തിയെ ക്രിസ്തുവിൻ്റെ കൃപാവര പ്രവൃത്തിയാക്കി മാറ്റണത് ക്രിസ്തുവിൻ്റെ മനസ്സിൻ്റെ നിലവാരം സ്വീകരിക്കുമ്പോഴാണ്. അപ്പോൾ മാത്രമേ താഴെ വരാൻ പറ്റത്തുള്ളൂ. മനസ്സിലായില്ലേ? ഒരു സൽപ്രവൃത്തിയെ കൃപാവര പ്രവൃത്തി ആക്കണത് അത് ചെയ്യുമ്പോൾ ക്രിസ്തുവിൻ്റെ മനസ്സിൻ്റെ നിലവാരത്തിലേക്ക് നമ്മുടെ മനസ്സ് നിലവാരപ്പെടുമ്പോഴാണ് ശരിക്കും. അപ്പം അതറിയണമെങ്കിലേ എന്ത് ചെയ്താലും ഇപ്പം ഞാൻ നിങ്ങളെ പത്രവും കൊടുത്ത് വിടും. ഭയങ്കര ഓരോരുത്തർ പറയും, അതായത് ലോകം മുഴുവൻ സുവിശേഷം ക്രിസ്തുവിനെ കൈമാറുന്ന സഭയിലെ ഏറ്റവും വലിയ ഒരു സംരംഭമാണിത്. ഇത് വെറുതെ കിട്ടിയൊന്നുമല്ല. 4 വയസ്സ് മുതൽ ഈ കക്ഷിയുടെ പുറകെ നടന്ന് കിട്ടിയതാ. എങ്ങനെയാണ് ദൈവമേ സുവിശേഷ വേല ചെയ്യേണ്ടത്? അതിന് പട്ടക്കാരനായ പറ്റുമെന്ന് എനിക്കൊരു ബോധമുണ്ടായിരുന്നു 10ാം ക്ലാസ്സിലേക്ക് പഠിക്കുമ്പോഴൊക്കെ. അതിനുശേഷം പട്ടക്കാരനായതിനു ശേഷവും പിന്നെയും ബാക്കി കർത്താവെ സുവിശേഷ വേലയെക്കുറിച്ച് പിന്നെയും എനിക്ക് ഇതല്ല, ഈ ശങ്കരാചാര്യ പറഞ്ഞ പോലെ നേതി നേതി ഇതല്ല ഇതല്ല ഇതിൻ്റെ അപ്പുറത്തുണ്ടെന്ന്. അങ്ങനെ അപ്പുറത്തുള്ളതിനെ അന്വേഷിച്ചപ്പോഴാണ് കർത്താവ് നമ്മൾ ഉടമ്പടി വരെ എത്തിയത്. നിങ്ങളിന്ന് എന്തുമാത്രം പ്രേക്ഷിതരാ ഉള്ളത്. പക്ഷേ പ്രേക്ഷിതരെ അറിയേണ്ട ഒരു കാര്യമുണ്ട്. ഒരു പത്രം കൊണ്ടൊരു മനുഷ്യൻ്റെ മുമ്പിലേക്ക്, ഒരു ഓട്ടോറിക്ഷക്കാരൻ്റെ മുമ്പിലേക്ക്, അല്ലെങ്കിൽ ഒരു ഓഫീസിലേക്ക് ചെല്ലുമ്പോൾ അവർ നിങ്ങളെ തന്തക്ക് വിളിക്കുമെന്ന് ആദ്യമേ നിങ്ങൾ കരുതണം. കാര്യം അവർക്ക് അവിടെ നിന്ന് തന്തക്ക് വിളിക്കാതിരിക്കണത് ആരായിരിക്കും? അവരായിരിക്കല്ലേ, ക്രിസ്തു തന്നെയായിരിക്കും. പോരെ പണിയായോ? കാര്യം വചനം അങ്ങനെയല്ല പോണത്. നിങ്ങളെ ഉപദ്രവിക്കുന്നവരിൽ ആരെ കാണണമെന്നാണ് പറയണത്? ക്രിസ്തുവിനെ കാണണം. എന്നിട്ട് എന്താ കാരണത്? ഈ മനോഭാവം സ്വീകരിച്ചുകൊണ്ട് നിങ്ങളെ എളിമപ്പെടണം. അല്ലാതെ അവരെയും തന്തക്ക് വിളിച്ചിട്ട് പോരരുത്. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് യേശു ക്രിസ്തുവിൻ്റെ മനോഭാവം. Take the word of God. Philippi 2:6. സ്തുതിക്കട്ടെ, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഫിലിപ്പി 2:5 മുതലുള്ള തിരുവചനങ്ങൾ. യേശുക്രിസ്തുവിനുണ്ടായിരുന്ന ഈ മനോഭാവം
പറഞ്ഞ യേശുക്രിസ്തുവിനുണ്ടായിരുന്ന ഈ മനോഭാവം
യേശുക്രിസ്തുവിലുണ്ടായിരുന്ന
നിങ്ങളിലും ഉണ്ടാകട്ടെ.
നിങ്ങളിലും ഉണ്ടാകട്ടെ.
ദൈവത്തിന്റെ രൂപത്തിലായിരുന്നെങ്കിലും അവൻ
ദൈവത്തിന്റെ രൂപത്തിലായിരുന്നെങ്കിലും
അവൻ ദൈവവുമായുള്ള സമാനത
ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല.
നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല.
തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട്
തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട്
ദാസന്റെ രൂപം സ്വീകരിച്ച് മനുഷ്യരുടെ സാദൃശ്യത്തിൽ ആയിത്തീർന്ന്
ദാസന്റെ രൂപം സ്വീകരിച്ച് മനുഷ്യരുടെ സാദൃശ്യത്തിലായി തീർന്നുകൊണ്ട് ആകൃതിയിൽ
ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു.
മനുഷ്യനെ പോലെ കാണപ്പെട്ടു.
ഈ ആകൃതിയും മനുഷ്യനെ പോലെ ആയി കാണപ്പെട്ടു എന്നുള്ള മനുഷ്യാവതാരം തുടരുകയാണ്. എന്താ കാര്യം? പല മനുഷ്യന്മാരും നമ്മളോട് ക്രിസ്തുവിൽ വളരൂ, ക്രിസ്തു വളരൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ പീഡിപ്പിക്കുകയും ഞെരുക്കുകയും ചെയ്യും. അപ്പോൾ എന്ത് ചെയ്യണമെന്നാണ് പറയണത്? ബുദ്ധിയും ബോധമുള്ളവൻ ആഹ്ലാദിച്ചുല്ലസിക്കുവൻ. എന്താ കാര്യം? സ്വർഗത്തിൽ നിങ്ങൾക്കുള്ള പ്രതിഫലം വലുതായിരിക്കും. ശ്രദ്ധിക്കട്ടെ. Hallelujah. Take the word of God.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
യേശുവേ ആരാധന.
ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നീ ചൊല്ലിടും.
കൈയടിച്ചോണ്ട്. കൈയടിച്ചോണ്ട് സന്തോഷത്തോടെ.
എന്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുമ്പിൽ കാഴ്ചയേകിടാം.
ഇത്ര നല്ല ദൈവത്തോടെ കൈയടിച്ചുകൊണ്ട്.
ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും. എന്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുമ്പിൽ കാഴ്ചയേകിടാം.
ലൂക്കാ 6:35.
എന്നാൽ നിങ്ങൾ ശത്രുക്കളെ സ്നേഹിക്കുവിൻ.
എന്നാൽ നിങ്ങൾ ശത്രുക്കളെ സ്നേഹിക്കുവിൻ.
തിരിച്ചു കിട്ടും എന്ന് പ്രതീക്ഷിക്കാതെ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുകയും വായ്പ കൊടുക്കുകയും ചെയ്യുവിൻ.
തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുകയും വായ്പ കൊടുക്കുകയും ചെയ്യുവിൻ.
അപ്പോൾ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും.
അപ്പോൾ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും.
നിങ്ങൾ അത്യുന്നതന്റെ പുത്രന്മാരായിരിക്കുകയും ചെയ്യും.
നിങ്ങൾ അത്യുന്നതന്റെ പുത്രന്മാരായിരിക്കുകയും ചെയ്യും.
മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും വ്യാജമായ എല്ലാത്തരം കുറ്റങ്ങളും നിങ്ങളുടെ മേൽ ആരോപിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ആഹ്ലാദിച്ചുല്ലസിക്കുവിൻ എന്ന് പറഞ്ഞ് മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും മ്ലേച്ഛമായി എല്ലാ കുറ്റങ്ങളും നിങ്ങളുടെ മേൽ ആരോപിക്കുകയും ചെയ്യുമ്പോൾ ആഹ്ലാദിച്ചുല്ലസിക്കുവിൻ.
മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും മ്ലേച്ഛമായി എല്ലാ കുറ്റങ്ങളും നിങ്ങളുടെ മേൽ ആരോപിക്കുകയും ചെയ്യുമ്പോൾ
എന്തുകൊണ്ടെന്നാൽ സ്വർഗത്തിലുള്ള പ്രതിഫലം വലുതായിരിക്കും.
എന്തുകൊണ്ടെന്നാൽ സ്വർഗത്തിലുള്ള പ്രതിഫലം വലുതായിരിക്കും.
അപ്പൊ ചില സമയത്ത് ക്രിസ്തുവിന് വേണ്ടി ഇതുപോലെ അപമാനം ഏറ്റാൽ എന്ത് ചെയ്യണം? നമ്മൾ വിഷമിച്ച് വീട്ടിൽ പോരെന്നല്ല പറയണത്, ആഹ്ലാദിച്ച് ഉല്ലസിക്കണം. എന്താ കാര്യം? സ്വർഗത്തിൽ പറഞ്ഞേ, നിങ്ങൾക്കുള്ള പ്രതിഫലം
സ്വർഗത്തിൽ
നിങ്ങളുടെ പ്രതിഫലം.
നിങ്ങൾക്കുള്ള പ്രതിഫലം.
Take the word of God. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
11:12.
Mathai 5:11-12.
എന്നെ പ്രതി മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ
എന്നെ പ്രതി മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരെ
വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ
നിങ്ങൾ ഭാഗ്യവാന്മാർ.
നിങ്ങൾ ഭാഗ്യവാന്മാർ.
നിങ്ങൾ ആനന്ദിച്ച് ആഹ്ലാദിക്കുവിൻ.
നിങ്ങൾ ആനന്ദിച്ച് ആഹ്ലാദിക്കുവിൻ.
സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും.
സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും.
ഇപ്പൊ സ്വർഗത്തിൽ പ്രതിഫലമെന്ന് മാത്രം പറഞ്ഞാൽ ഓക്കെ, ഇതങ്ങനെയല്ല പ്രശ്നം. വലിയ പ്രതിഫലമുണ്ട്, ചെറിയ പ്രതിഫലമുണ്ട്.
മനസ്സിലായില്ലേ? ഇത് ഭയങ്കര സീരിയസ് വിഷയമാണ്. അതായത് ഓരോ വ്യക്തികൾക്കും അവരുടെ അധ്വാനത്തിന് ആനുപേക്ഷികമായ പ്രതിഫലമാണ് ലഭിക്കുന്നത്. അപ്പം അതിനകത്ത് വലിയ പ്രതിഫലമുണ്ട്. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയും, സൂര്യനുണ്ട്, ചന്ദ്രനുണ്ട്, നക്ഷത്രങ്ങളുണ്ടെന്ന് പറഞ്ഞില്ലേ? അതുപോലെ തന്നെ മഹത്വം, കൃപ സ്വീകരിക്കുന്ന അനുസരിച്ച് കൊണ്ട് നമുക്ക് ആർജിക്കുന്ന മഹത്വം വലിയ മഹത്വമുണ്ട്, ചെറിയ മഹത്വമുണ്ട്, മഹത്വമില്ലായ്മയും ഉണ്ടാകും ചിലപ്പോൾ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓർക്കുക, സൽപ്രവൃത്തികൾ കുറഞ്ഞ് കൂടിപ്പോയെന്ന് ആരും ചിന്തിക്കരുത്. എത്ര കൂടിയാലും. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, എന്തെല്ലാം തരം അപകട മേഖലകളിലൂടെയാണ് സുവിശേഷത്തിൻ്റെ സാക്ഷ്യ ജീവിതം ഈശോ മുന്നേറ്റിക്കൊണ്ട് പോകണമെന്നറിയാവോ? മനുഷ്യർ നിങ്ങൾ ശണ്ട കൂടി ഉടുപ്പ് കരസ്ഥമാക്കുക, അവഹേളിക്കുക, വേഷമായ കുറ്റം ആരോപിക്കുക, അപ്പോൾ നിങ്ങൾ ആഹ്ലാദിക്കുവിൻ. സത്യസന്ധമായ ദൈവത്തെ, സ്വർഗത്തെ കണ്ടവർക്ക് മാത്രമേ ഇതുപോലെ വ്യക്തമായിട്ട് മനുഷ്യരാശിയെ പ്രബോധിപ്പിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാത്തവർക്ക് വേദകപരമായിട്ടുള്ള കുറേ സ്വപ്നങ്ങളെ കൊണ്ട് കൊടുത്ത് മാനുഷികമായിട്ട് മനുഷ്യനെ വഞ്ചിക്കുകയാണ് ചെയ്യണത്. സത്യസന്ധമായി ഈ ഭൂമിയിൽ നാം അനുഭവിക്കുന്ന എണ്ണി പറയുന്ന മാനസിക ശാരീരിക പീഡകൾ, when we receive it in the name of Jesus Christ, we are in our kingdom of God. നമ്മൾ ദൈവത്തിൻ്റെ ആലയത്തിലാണ്, അവൻ്റെ ദൈവരാജ്യത്തിലായിരിക്കും. അപ്പോൾ ദൈവരാജ്യത്തിനെ പ്രതിയായിട്ട് നിങ്ങൾ കാഴ്ചവെക്കണം. എന്ത് വിഷയമുണ്ട്? അതുകൊണ്ടാണ് നിങ്ങൾ പരമാവധി മിണ്ടാ പോകണ്ട എന്ന് ഈശോ പറയണത്, ശണ്ട കൂടാൻ പോകണ്ട എന്ന് ഈശോ പറയണത്. ചിലയിടത്ത് തോറ്റു കൊടുക്കാൻ പറയും, ചിലത് തല്ലും കൊണ്ട് പോരാൻ പറയും. എന്താ കാര്യം? നമുക്കിനിയും പോകാൻ ഇടമുണ്ട്. അതുകൊണ്ടാണ്. പോകാനിടമില്ലാത്തവർ തല്ലും കൊണ്ട് പോരണ്ട, തിരിച്ച് തല്ലിട്ട് പോരാൻ പറയും. അവർക്ക് പോകാനിടമില്ല. ഈ ഭൂമി വെച്ച് അവരുടെ ജീവിതം അവസാനിക്കുകയാണ്, സെമിത്തേരി വെച്ച്. പക്ഷേ നീ അങ്ങനെയല്ല. നിനക്ക് വേണ്ടി മരിച്ചവൻ നിനക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റുകൊണ്ട് അവൻ വീണ്ടും വരുമെന്ന് പറയുന്നുണ്ട്. സമറിയാക്കാരൻ പറയുന്ന കഥയിൽ ഒരു വാക്കുണ്ട്. എന്താണ് ആ വാക്ക്? ആ മനുഷ്യനെ കൊണ്ട് സത്രത്തിലാക്കിയിട്ട് പറയും, 2 ദിനാറ കൊടുത്തിട്ട് പറയും, എന്തെങ്കിലും കുറവുണ്ടാകും, എനിക്കറിയാം, ഇവന് എന്തെങ്കിലും കുറവുണ്ടായാൽ ഞാൻ തന്നെ അത് നികർത്തും, നികത്താതിരിക്കത്തില്ല. എപ്പോഴാണ് ഞാൻ തിരിച്ചു വരുമെന്ന്? ആരാണ് തിരിച്ചു വരാൻ പോണത്? നിനക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവൻ തിരിച്ചു വരുമെന്ന് അവൻ പറഞ്ഞിട്ടുണ്ട്. അതാണ് ക്രിസ്തു. കൈയടിച്ച് കർത്താവ്.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, hallelujah, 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 hallelujah.
നിന്റെ നാമത്തിൽ ശുശ്രൂഷ ചെയ്യുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ.
പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹം ഓർക്കുന്നെല്ലാരും. പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹം ഓർക്കുന്നെല്ലാരും. ആത്മാവിൽ അപദാനമാകും നവകിന്നരം തൂക്കി ഞങ്ങൾ പാടും. ലോകമാകും ബാബിലോണിൻ മിഴിനീരിൻ പുഴയോരം തന്നിൽ സ്തുതി പാടിടും.
പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹം ഓർക്കുന്നെല്ലാരും. പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹം ഓർക്കുന്നെല്ലാരും. ആത്മാവിൻ അലരിയിൽ അവദാനമാകും നവകിന്നരം തൂക്കി ഞങ്ങൾ പാടും. ലോകമാകും ബാബിലോണിൻ മിഴിനീരിൻ പുഴയോരം തന്നിൽ സ്തുതി പാടിടും. പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹം ഓർക്കുന്നെല്ലാരും. പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹം ഓർക്കുന്നെല്ലാരും.
ലൂക്ക 10:35. അടുത്ത ദിവസം അവൻ സത്രം സൂക്ഷിപ്പുകാരന്റെ കയ്യിൽ 2 ദനാറ കൊടുത്തിട്ട് പറഞ്ഞു, ഇവന്റെ കാര്യം നോക്കിക്കൊള്ളണം, കൂടുതലായി എന്തെങ്കിലും ചെലവാകുന്നെങ്കിൽ
അടുത്ത ദിവസം അവൻ സത്രം സൂക്ഷിപ്പുകാരന്റെ കയ്യിൽ 2 ദിനാറ കൊടുത്തിട്ട് പറഞ്ഞു, ഇവന്റെ കാര്യം നോക്കിക്കൊള്ളണം. കൂടുതലായി എന്തെങ്കിലും ചിലവാകുന്നുണ്ടെങ്കിൽ
ഞാൻ തിരിച്ചു വരുമ്പോൾ തന്നുകൊള്ളാം.
ഞാൻ തിരിച്ചു വരുമ്പോൾ തന്നുകൊള്ളാം.
ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ.
പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹം ഓർക്കുന്നെല്ലാരും.
ഒരുമിച്ച് എല്ലാവരും
പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹം ഓർക്കുന്നെല്ലാരും. ആത്മാവിൻ അലരിയിൽ അവദാനമാകും നവകിന്നരം തൂക്കി ഞങ്ങൾ പാടും. ലോകമാകും ബാബിലോണിൻ മിഴിനീരിൻ പുഴയോരം തന്നിൽ സ്തുതി പാടിടും. പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹം ഓർക്കുന്നെല്ലാരും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ സമറിയക്കാരൻ ആരാണെന്ന് ചോദിച്ചാൽ നമുക്കറിയാം, പരിശുദ്ധാത്മാവിലാണ് സുവിശേഷം വായിക്കുന്നുണ്ടെങ്കിൽ ആത്മാവ് അവനോട് പറയും, ഇത് നിനക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനാണ്. ഇവൻ്റെ കയ്യിരിക്കുന്ന വെള്ളം, ഇവൻ്റെ കയ്യിരിക്കുന്ന വീഞ്ഞും എണ്ണയുമാണ് നിനക്ക് നിന്നെ ആത്മാവിനെ പൂരിതമാക്കിയിരിക്കുന്ന ദൈവത്തിൻ്റെ കൃപ. ഇവനെന്താ പറയണത്?
ആ സത്രസൂക്ഷിപ്പുകാരനോട് പറയുന്ന വാക്കുണ്ട്. എന്താ പറയണത്? എന്തെങ്കിലും കൂടി ചിലവാകുകയാണെങ്കിൽ, അതാരോട് പറയണതാ? ആരെല്ലാം കർത്താവിന് വേണ്ടി വേല ചെയ്യുന്നുവോ അവനോടെല്ലാം ദൈവം പറഞ്ഞ വാക്കാണ്, നിന്റെ സഹോദരന് വേണ്ടി, അമ്മയ്ക്ക് വേണ്ടി, അപ്പന് വേണ്ടി, അയൽവാസിക്ക് വേണ്ടി, നിന്റെ ശത്രുവിന് വേണ്ടി പോലും എന്തെങ്കിലും കൂടി നിന്റെ കയ്യിൽ ചിലവാകണമെങ്കിൽ എൻ്റെ ദൈവപൈതലേ, അത് സൗജന്യമല്ല. I will repay it. ഞാനത് തിരിച്ചു തരും. എപ്പോഴാണ്? ഞാൻ വരുമ്പോൾ. വരണവരെ നീ കാത്തിരിക്കണം. കൈയടിച്ച് കർത്താവ് hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
നിത്യതയിൽ അവസാനം ഈശോ വരുന്നത് വരാണ് ആ വിഷയം. നമ്മളെല്ലാം ഈ സൽപ്രവൃത്തികളും കൃപാവര പ്രവൃത്തികളും ചെയ്യണത് എന്തുകൊണ്ടാണ്? അവൻ മഹത്വരാജനായി വീണ്ടും വരുമ്പോൾ അവൻ്റെ കൂടെ അവൻ്റെ സൂര്യസഭയിലേക്ക് പ്രവേശിച്ചുകൊണ്ട് മഹത്വത്തിൻ്റെ സ്വർഗീയ വിരുന്നിലെ സ്വർഗീയ ജെറുസലേമിലെ മണവാളിൻ്റെ കൂടെ സഭയാകുന്ന മണവാട്ടി നിത്യമായ ബാങ്കറ്റ് ആൻഡ് ഫീസ്റ്റിൻ്റെ സെലിബ്രേഷൻസിന് വേണ്ടി നമ്മൾ നമ്മുടെ ജീവിതത്തെ ഒരുക്കിയാണ്. കൈയടിച്ച് കർത്താവ് hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്വർഗീയ രാജനീശോ, നിൻ മുൻപിൽ വന്നിതാ ഞാൻ, കാരുണ്യ സാഗരമേ കാത്തുകൊള്ളേണമേ നീ, കാരുണ്യ സാഗരമേ കാത്തുകൊള്ളേണമേ നീ.
അപ്പം കൂടിപ്പോയെന്നൊന്നും പറയരുത് കേട്ടോ. അപ്പനെയും അമ്മനെയും അയൽവാസികളെയൊക്കെ സഹായിച്ചതിൽ കൂടിപ്പോയെന്നൊന്നും പറയരുത്. കൂടിപ്പോയാൽ, എന്തെങ്കിലും കൂടുതൽ ചിലവായാൽ എന്താണ്? ഞാൻ തിരിച്ചു വരുമ്പോഴേ അത് നിത്യതയ്ക്ക് വേണ്ടിയുള്ള നിക്ഷേപമാണ്. കൈയടിച്ച് കർത്താവ് hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കാരുണ്യ സാഗരമേ കാത്തുകൊള്ളേണമേ നീ, കാരുണ്യ സാഗരമേ കാത്തുകൊള്ളേണമേ നീ.